Vakyashudhi. കേൾക്കാമല്ലോ? അപ്പോ വാക്യം എന്ന് പറയുന്നത് എന്തിനാ? അത് ഞാൻ അത് ചോദിക്കട്ടെ. വാക്യം, ഒരു വാക്യം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്തിനാ? വാക്യം എന്ന് പറയണേ, വാക്യം എന്ന് പറയുന്നത് സെന്റൻസ് അല്ലേ? സെന്റൻസിനെയാണോ വാക്യം എന്ന് പറയണേ?
അതെ, വാക്ക്.
അതെ.
വാക്ക് എന്ന് പറഞ്ഞാൽ വേർഡാണ്,
വേർഡ്.
വേർഡാണ്. വാക്യം എന്ന് പറയുമ്പോൾ അത് അർത്ഥം മാറി. അപ്പൊ എന്താണ് സെന്റൻസ് എന്ന് ചോദിച്ചാൽ, എന്താണ് വാക്യം എന്ന് ചോദിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവണം. ഞാൻ ഉദാഹരണം പറയാം. ഞാൻ പോയി എന്ന് പറഞ്ഞാൽ ഒരു വാക്യമാകുമോ? ആവുമോ? ഞാൻ പോയി വാക്യമാണോ? ഞാൻ നടന്ന് നടന്ന് പോയി, അതൊരു വാക്യം എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല. ഇല്ല.
ഇല്ല.
അല്ല, വാ ഇല്ല.
നിങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാല് നിങ്ങൾ പറയണ തെറ്റിപ്പോവോ? എന്റെ മക്കളെ തെറ്റാത്തത് ആരാ ഉള്ളത്? ഈ തെറ്റ് പറയുക എന്ന് വെച്ചാൽ ഒരു വലിയ അപരാധമൊന്നും അല്ല, അത് അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ആവശ്യം. തെറ്റ് അഡ്മിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ അങ്ങനെയാണ് ഇവിടെ പഠിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു ധാരണ തോന്നിയാൽ നിങ്ങൾ സത്യം സത്യവും ശരിയും മാത്രം പറയുന്നവരാന്ന് തോന്നിപ്പോകും അല്ലേ ശിവനെ? ശരിയാണോ? തെറ്റിക്കോട്ടെന്നേ, തെറ്റിൽ നിന്നാണല്ലോ നമ്മൾ ശരി പഠിക്കുന്നത്. നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ വീണിട്ടില്ലേ? കുറെ അധിക കാലം വീണിട്ടുണ്ടോ?
ഉവ്വ്.
അതോ ആറാമത്തെ ഏഴാമത്തെ മാസം മുതൽ എഴുന്നേറ്റ് ഓട്ടം തുടങ്ങിയതാണോ? അല്ലല്ലോ, വീഴുന്നിടത്ത് നമ്മൾ എഴുന്നേറ്റാണ് നമ്മൾ പഠിക്കുക. അതുകൊണ്ട് പറയുന്നത് തെറ്റിപ്പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, അതൊരു മോശവും വിചാരിക്കണ്ട. ശരിയായ അറിവ് തെറ്റ് പറയാനുള്ള ആർജവം കാണിക്കുകയും ആ തെറ്റ് തിരുത്താനുള്ള ആർജവം കാണിക്കുകയും ചെയ്യുന്നതാണ്. അതാണ് ശരിയായ അറിവ്. അപ്പോ ഞാൻ നടന്ന് നടന്നു പോയി എന്ന് പറഞ്ഞാൽ അത് വാക്യമാവില്ല. കാരണം എന്താ? അത് പൂർണ്ണമായ ഒരു ആശയത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നില്ല. അപ്പോൾ ആ ചോദ്യം നമുക്ക് നമ്മുടെ ഉള്ളിലൊരു ചോദ്യം വരും, നിങ്ങളുടെ ഉള്ളിലൊക്കെ ആ ചോദ്യം ഉണ്ടാവും. നിങ്ങൾ എങ്ങോട്ട് നടന്ന് നടന്നു പോയി, എപ്പോ നടന്ന് നടന്നു പോയി?
ഇങ്ങനെ ചില ചോദ്യങ്ങളുണ്ട്. ഇതിനെയാണ് നമ്മൾ പറയുന്നത് സന്നിധി എന്ന് പറയും, അല്ലെങ്കിൽ ആകാംക്ഷ. അപ്പോൾ ആകാംക്ഷയെ പൂരിപ്പിക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ ആകാംക്ഷ ഒട്ടും ഉണ്ടാകാത്തതായിരിക്കണം വാക്യം. അതായത് പൂർണ്ണമായ ഒരാശയത്തെ നിവേദിക്കാൻ കഴിവുള്ള പദസമൂഹത്തെയാണ് വാക്യം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കണം, ഞാൻ ആ പറഞ്ഞ വാക്കില് പൂർണ്ണമായി ആശയത്തെ സംക്രമിപ്പിക്കാൻ അല്ലെങ്കിൽ നിവേദിക്കാൻ പര്യാപ്തമായ പദസമൂഹത്തെയാണ് നമ്മൾ വാക്യം എന്ന് പറയുന്നത്. ഈ വാക്യത്തില് തെറ്റ് സംഭവിക്കും. അത് തെറ്റെന്ന് പറഞ്ഞാൽ ഒരു ഒരു തെറ്റല്ല. അതാ ഞാനിപ്പോ ഞാൻ പറയാൻ ഞാനിപ്പോ നിങ്ങളടുത്ത് പറഞ്ഞത്. എത്രയോ വലിയ വമ്പന്മാർക്ക് സംഭവിക്കും, വലിയ പത്രക്കാരന്മാർക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ വാക്യത്തില് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ മാതൃഭാഷയാകുമ്പോൾ, മറ്റേതെങ്കിലും ഭാഷയാകുമ്പോൾ നമുക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുള്ളൂ. കാരണം എന്താ, മറ്റ് ഭാഷകളൊക്കെ നമ്മൾ വ്യാകരണം പഠിച്ചിട്ടേ നമുക്ക് പഠിക്കാനൊക്കുള്ളൂ. നമ്മൾ വ്യാകരണം പഠിക്കാതെ പഠിക്കുന്ന ഒരേ ഒരു ഭാഷയുള്ളൂ. അതേത് ഭാഷയാ? ഏത് ഭാഷയാ?
മാതൃഭാഷ.
മാതൃഭാഷ.
അതേ ഉള്ളൂ, സംശയമില്ല. നിങ്ങൾ ആരെങ്കിലും കേരള പാണിനിയും പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. കേരള പാണിനീയമാണ് കേരള മലയാള ഭാഷയുടെ ആ ആധികാരികമായ വ്യാകരണ ഗ്രന്ഥം എന്ന് പറയുന്നത്. എ ആർ രാജരാജവർമ്മ എഴുതിയ കേരള പാണിനീയം. പക്ഷെ അത് പഠിച്ചിട്ടൊന്നുമല്ല നമ്മൾ ആരും മലയാളം സംസാരിക്കുന്നതും എഴുതുന്നതും, അല്ലേ? നമ്മൾ കത്തെഴുതാറുണ്ട്, സംസാരിക്കാറുണ്ട്, പാട്ടുപാടാറുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഇതൊന്നും വ്യാകരണം പഠിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ജീവിതത്തില് വ്യാകരണം പഠിക്കാതെ അതിസമർത്ഥമായി പ്രയോഗിക്കുന്ന ഒരു ഭാഷയെ നമുക്കുണ്ടാവുള്ളൂ, അത് നമ്മുടെ മാതൃഭാഷയാണ്. ഇനി ഏത് ഭാഷ നിങ്ങൾ പഠിച്ചാലും ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? ആ വ്യാകരണം കുറച്ച് മനസ്സിലാക്കേണ്ടി വരും. നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയെന്നിരിക്കും, പക്ഷെ സംസാരിക്കുന്നതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഹിന്ദിക്കാരോട് വന്നിട്ട് മലയാളം പറയുന്നുണ്ട്, വ്യാകരണം പഠിച്ചിട്ടൊന്നുമല്ല. പക്ഷെ നമ്മൾ പറയണ പോലെ കാണോ പറയുന്നേ? അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ അതിനെന്ത് വേണം? വ്യാകരണം പഠിക്കണം. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, മലയാളം പ്രത്യേകിച്ച് മാതൃഭാഷക്കാരായിട്ടുള്ള മലയാളികൾ അത് ഏത് ഭാഷയാണെങ്കിലും പറയുമ്പോൾ വാക്യത്തിൽ ചില പ്രശ്നങ്ങൾ വരും. ഇപ്പോ ഒരു ഒരു ന്യൂസ് ഞാൻ പറയാം. ബന്ധുദിനത്തിൽ പോലീസിന്റെ സഹായത്താൽ ഗർഭിണിയായ യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചു. ഈ വാക്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
സാർ അത് ഒന്നും കൂടി വായിക്കുവോ?
ഏ
ഒന്നും കൂടി വായിക്കാമോ?
ഞാൻ എഴുതി തരാം, അപ്പൊ പ്രശ്നമില്ലല്ലോ. എഴുതട്ടെ?
ആ, എഴുതിക്കോളൂ.
ആ അപ്പൊ അപ്പൊ കുറച്ചുകൂടെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
ആ.
ഇതൊരു പത്രത്തിൽ വന്ന വാർത്തയാണ്. ഈ ഈ വാക്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഗർഭിണിയായ യുവതി.
ആവാൻ പാടില്ലേ ഷിബിനെ?
ഗർഭിണി എന്ന് പറയാം.
ഏ ആ അപ്പൊ ഇനിയിപ്പോ വയസ്സ് എന്നവരായിരിക്കില്ലല്ലോ അല്ലേ? എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ. ഇപ്പൊ ഷിബിന്റെ ആ ഒരു താല്പര്യം നമ്മൾ മാനിച്ചില്ല എന്ന് വേണ്ട, നമുക്ക് യുവതി വെട്ടിക്കളയാം.
പോലീസിന്റെ സഹായത്താൽ ഗർഭിണി, ആ പ്രയോഗം ശരിയാണോ സർ?
ആ പ്രയോഗം മഹാമോശമാണ്, അത് തെറ്റാണ്
ആ, തെറ്റാണ്.
ഇല്ലേ? ഇതിപ്പോ വായിക്കുന്ന ഒരാൾ എന്താ വായി മനസ്സിലാക്കുക? പോലീസിന്റെ സഹായത്തിലല്ലല്ലോ ഗർഭിണിയായത്, ആയിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ആ പോലീസിന് വലിയ പ്രശ്നമായിരിക്കും. എന്താ ഉദ്ദേശിച്ചത് അത്? ഗർഭിണിയെ നാക്കാം, നമ്മുടെ ഷിബിൻ പറഞ്ഞ പോലെ ഗർഭിണിയെ എന്ന് മതി, ശരി, യുവതി എന്ന് വേണ്ട. എന്നാലും ഇവിടെ തെറ്റല്ലേ ഇത്, അല്ലേ? ബന്ധുദിനത്തിൽ പോലീസിന്റെ സഹായത്താൽ സഹാ സഹായത്താൽ ഗർഭിണിയായ ഗർഭിണിയെ സഹായത്താൽ ഗർഭിണി ആശുപത്രിയിൽ എത്തിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? അപ്പൊ ഇതെങ്ങനെ ശരിയാക്കും നമ്മള്? ഇത് നമ്മൾക്കറിയാം, ഇത് പറയാൻ ഉദ്ദേശിച്ച ആള് ഉദ്ദേശിച്ച ഒരു അർത്ഥം വേറെയാണ്. പക്ഷെ എഴുതിയപ്പോൾ എന്തായി? എഴുതിയപ്പോൾ നേരെ വിരുദ്ധമായ അർത്ഥം വന്നു. ഇങ്ങനെ എഴുതിയാൽ അത് പ്രശ്നമാവും. എന്തോ? അപ്പൊ ഇതൊന്ന് ശരിയാക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇതെങ്ങനെ ശരിയാക്കി പറയാൻ പറ്റും?
ആ, ബന്ധുദിനത്തിൽ ഗർഭിണിയായ യുവതിയെ പോലീസിന്റെ സഹായത്താൽ ആശുപത്രിയിൽ എത്തിച്ചു. ആ ഗർഭ ആ പോലീസിന്റെ സഹായത്താൽ സഹായത്താൽ ഗർഭിണി എന്നുള്ളത് അത് ആ ബന്ധുദിനത്തിന്റെ അവിടെ ഗർഭിണിയെ
ബന്ധുദിനത്തിൽ ഗർഭിണിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബന്ധുദിനത്തിൽ ആർക്കും ഗർഭണം ആവാൻ പാടില്ല.
ബന്ധുദിനത്തിൽ ഗർഭ ഗർഭിണിയ ബന്ധുദിനത്തിൽ ഉം.
ആ അതിനും ബന്ധാണ്. ഈശ്വര, ബന്ധ് റോട്ടിൽ വണ്ടി ഓടിക്കുന്നത് മാത്രമല്ല,
ഗർഭിണിയെ ബന്ധുദിനത്തിൽ പോലീസിന്റെ സഹായത്താൽ ആശുപത്രിയിൽ എത്തിച്ചു.
അതാണ് കറക്റ്റ്. അങ്ങനെ പറയുമ്പോഴാണ് മലയാളത്തിൽ അത് ശരിയാവുക. അപ്പൊ അതിനൊരു കാരണമുണ്ട്, അതിന് ചില നിയമങ്ങളുണ്ട്.
ആ നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ്, ആ നിയമം പഠിക്കാത്തത് കൊണ്ടാണ് ഒരാൾ അങ്ങനെ എഴുതി പോണത്. പത്രക്കാർ പോലും എഴുതും ഇങ്ങനെ, പത്രക്കാർ പോലും ഇങ്ങനെ എഴുതാറുണ്ട്, എഴുതി വന്നിട്ടുണ്ട്. ലീഡിംഗ് ആയിട്ടുള്ള ന്യൂസ് പേപ്പറിലും ഇങ്ങനെയുള്ള ന്യൂസുകൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ വേറൊരു ന്യൂസ് ഞാൻ എഴുതാം. ആ അതായത് ആ ന്യൂസ് ഇങ്ങനെയാണ്, ആ പത്ര റിപ്പോർട്ട്: വനത്തിൽ നിന്ന് വനത്തിൽ നിന്ന് കള്ള തടി കടത്തിയ വനം മന്ത്രി, കള്ളത്തടി കടത്തിയ വനം മന്ത്രി, അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, ആ ന്യൂസ് ഞാൻ വിട്ടുപോയ ആ ന്യൂസ് ഞാനത് നോക്കാം. ഒരു മിനിറ്റ്, നമുക്ക് നമ്മുടെ നോട്ടിലേക്ക് വരുമ്പോൾ ആ ന്യൂസ് അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ അത് ഞാൻ പറയാം. നമ്മൾ താഴേക്ക് വരുമ്പോൾ ആ ന്യൂസ് അവിടെ കാണും, നമുക്ക് ആ സമയത്ത് നോക്കാം. അത് ആ വരികൾ എനിക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ നമ്മൾ ആദ്യം പറയുന്നത് ഭാഷ പ്രയോഗിക്കുമ്പോൾ പലവിധ തെറ്റുകളും കടന്നുകൂടാം. അക്ഷരത്തെറ്റ്, പ്രയോഗത്തെറ്റ്, ആവർത്തനം തുടങ്ങി പലതും. ചിലത് ഒറ്റ നോട്ടത്തിൽ കണ്ടെത്താനാവില്ല. വാക്യപ്രയോഗത്തെറ്റുകൾ അർത്ഥത്തെയും ആശയത്തെയും മാറ്റി മാറ്റിമറിക്കും. വായനയിലൂടെയും ശരിയായ പരിചയത്തിലൂടെയും ഇത്തരം തെറ്റുകൾ ഒഴിവാക്കാം. വാക്യങ്ങളിൽ സാധാരണ വരാറുള്ള തെറ്റുകൾ താഴെ പറയുന്നവയാണ്. അതിൽ ഒന്ന് ഇതാണ്, അതായത് ആവർത്തനം. ആവർത്തനം എന്ന് പറയുന്നത് ഒരേ അർത്ഥത്തിൽ വരുന്ന വാക്കുകൾ ആ വാക്യത്തിൽ വീണ്ടും ഉപയോഗിക്കുന്നത് തെറ്റാണ്. അതിന് പറയുന്ന പേര് പുനരുക്തി എന്നാണ്. പുനരുക്തി എന്ന ദോഷം, വാക്യദോഷം. അപ്പൊ വാക്യശുദ്ധി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ വാക്യദോഷത്തിലെ ആദ്യത്തെ ദോഷം പുനരുക്തി എന്നാണ്. ഉക്തി എന്ന് വെച്ചാൽ പറയുക, പുനഃ എന്ന് വെച്ചാൽ വീണ്ടും. അപ്പൊ ഒരർത്ഥത്തിൽ വരുന്ന, ഒരേ അർത്ഥത്തിൽ വരുന്ന വാക്കുകള് വീണ്ടും ആവർത്തിക്കുന്നത് Vakyashudhi വാക്യത്തിന്റെ ദോഷമാണ് എന്ന് പറയും. അതെന്താ നമുക്ക് ഉദാഹരണങ്ങൾ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഞാൻ പറയാം. ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഞാൻ പറയാം. ആ അപ്പോ ആദ്യത്തെ ഒരു ദോഷം ആവർത്തനമാണ്. ആവർത്തനം ഒരേ അർത്ഥത്തിൽ വരുന്ന വാക്കുകൾ ഒരു വാക്യത്തിൽ വീണ്ടും ആവർത്തിച്ചാൽ അത് തെറ്റാണ്, അത് വാക്യദോഷമാണ്. രണ്ടാമത്തത് ഗതി ആവർത്തിക്കൽ. ഗതി ഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിലെ ഗതി എന്ന് പറഞ്ഞാൽ നമ്മള് അർത്ഥത്തെ ഉണ്ടാക്കാൻ വേണ്ടി സ്വയമായി ഒരു അർത്ഥമില്ലാത്തതും എന്നാൽ വാക്യത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അർത്ഥം ഉണ്ടാക്കുന്നതുമായ ഉണ്ടാക്കുന്നതുമായ ഒന്നിനെയാണ് നമ്മൾ ഗതി എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ എന്നെ കൊണ്ടുപോകൂ എന്ന് പറയുന്നതിന് പകരം എന്നെ കൂടി കൊണ്ടുപോകൂ എന്ന് പറയാറുണ്ട്. ശരിയാണ്, അത് ശരിയാണ്. തന്നെ എന്ന് നമ്മുടെ തിരുവനന്തപുരക്കാർ പറയാറുണ്ട്. തന്നെ കൊണ്ട്, അവനെ പറ്റി, അവനെ കുറിച്ച് എന്ന് പറയുന്നതിന് പകരം അവനെ പറ്റി പറഞ്ഞു. അപ്പൊ കൂടി, ഒരു, തന്നെ, കൊണ്ട്, പറ്റി, ഇവയെല്ലാം മലയാളത്തിലെ ഗതികളാണ്. ഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അതിന് അർത്ഥമില്ല, പക്ഷേ വാക്യത്തിൽ ചേർന്ന് നിൽക്കുമ്പോൾ അതിന് അതൊരു അർത്ഥം ഉണ്ടാക്കാൻ സാധിക്കും, ഉണ്ടാക്കാൻ കഴിയുള്ള പദങ്ങളെയാണ് ഗതി എന്ന് പറയുന്നത്. ഈ ഗതികള് ഒരു വാക്യത്തില് എപ്പോഴും ആവർത്തിച്ച് ചേർക്കുന്നത് ശരിയല്ല, അത് ദോഷമുണ്ടാക്കും. അതായത് കൂടി, ഒരു, തന്നെ, കൊണ്ട്, പറ്റി എന്നിവ ഗതികളാണ്. ഈ ഗതികള് ഒരു വാക്യത്തില് ഒന്നിൽ കൂടുതൽ തവണ ആവർത്തിക്കുന്നത് തെറ്റാണ്. ഉദാഹരണ സഹിതം നമുക്ക് പറയാം. രണ്ട്, മൂന്ന്. മൂന്നാമത്തെ ദോഷം സമുച്ചയ നിപാതം ചേർക്കുമ്പോൾ കാലത്തിൽ വരുന്ന തെറ്റുകൾ. സമുച്ചയ നിപാതം എന്ന് പറയുന്നത് ഏതാ സമുച്ചയം? ഉം എന്നതാണ്. ഉം ഉം എന്നതാണ് സമുച്ചയ നിപാതം. നമ്മള് ഇംഗ്ലീഷില് ആൻഡ്, ഓൾസോ, അച്ഛനും അമ്മയും, ഞാനും നീയും, ഇന്നലെയും ഇന്നും എന്നൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. ആ ഉം വെച്ചിട്ടാണ് ചേർക്കുന്നത്. അത് എന്റെ അർത്ഥം എന്താ? ഇന്നലെയും ഇന്നും എന്ന് പറഞ്ഞാൽ യെസ്റ്റർഡേ ആൻഡ് ടുഡേ, ഞാനും നീയും, I and you എന്നർത്ഥത്തില്. അപ്പൊ ആൻഡ് അല്ലെങ്കിൽ ഓൾസോ, അതിനെയാണ് സമുച്ചയ നിപാതം എന്ന് പറയുന്നത്. ഈ സമുച്ചയ നിപാതം ചെയ്യുമ്പോൾ നാമം നാമത്തോടും ക്രിയ ക്രിയയോടും ഭേദകം എന്ന് വെച്ചാൽ വിശേഷണമാണ് കേട്ടോ. ഇപ്പൊ കറുത്ത പൂച്ച, വെളുത്ത പശു എന്നൊക്കെ പറയുന്നത് വെളുത്ത അല്ലെങ്കിൽ കറുത്ത എന്നൊക്കെ പറ എന്നൊക്കെയുള്ള വിശേഷണത്തെയാണ് ഭേദകം എന്ന് പറയുന്നത്.
ഭേദ ഭേദകം ഭേദകത്തോടും, അതായത് വിശേഷണം വിശേഷണത്തോടും ദ്യോതകം ദ്യോതകത്തോടും മാത്രമേ സമുച്ചയിക്കാവൂ. അപ്പൊ നാമം നാമത്തോടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അച്ഛൻ, അച്ഛനും അമ്മയും, അതായത് ഒരു നാമത്തെ നാമത്തോട് മാത്രമേ നമ്മൾ സമുച്ചയിക്കാൻ പാടുള്ളൂ. ഓട്ടവും ചാട്ടവും, അത് ക്രിയ. ഓട്ടവും ചാട്ടം, ഓട്ടം ചാട്ടം എന്നുള്ളത് ക്രിയ. അപ്പൊ നമ്മൾ ആ ഉം എവിടെ ഉപയോഗിക്കാനുള്ള? ഓട്ടവും ചാട്ടവും, അല്ലെങ്കിൽ ഓട്ടവും നടത്തവും. ക്രിയയെ ക്രിയയോട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സമുച്ചയിക്കാൻ പാടുള്ളൂ. സമുച്ചയിക്കുക എന്ന് വെച്ചാൽ ചേർക്കുക. ഭേദകം വിശേഷണമാണ്. വിശേഷണത്തെ വിശേഷണത്തോട് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അതായത് വെളുത്തതും കറുത്തതും, തടിച്ചതും മെല്ലിച്ചതും, ഉയരമുള്ളതും ഉയരമില്ലാത്തതും. അപ്പൊ വിശേഷണത്തെ വിശേഷണത്തോട് മാത്രമേ ചേർക്കാവൂ. ഇനി ദ്യോതകം, ദ്യോതകം എന്ന് വെച്ചാൽ ദ്യോതിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, പ്രത്യേക അർത്ഥം ഉണ്ടാവില്ല, പക്ഷെ അർത്ഥം വാക്യത്തിൽ ചേർക്കുമ്പോൾ ഉണ്ടാവും. അത് ഉദാഹരണം പറയാം. ആ ദ്യോതകത്തെ ദ്യോതകത്തോടും മാത്രമേ ഒരു വാക്യത്തിൽ സമുച്ചയിക്കാൻ പാടുള്ളൂ. അല്ലാതെ സമുച്ചയിച്ചാൽ വാക്യത്തിനകത്ത് സമയത്തിന്റെയും മറ്റുമൊക്കെ തെറ്റുകൾ വരും. കാലത്തിന്റെയും സമയത്തിനുമൊക്കെ തെറ്റ് വരും. കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെൻസാണ്. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം, ഈ കാലത്തിലൊക്കെ തെറ്റ് വരും. അപ്പൊ അതുകൊണ്ട് സമുച്ചയ നിപാതം ചേർക്കുമ്പോൾ വാക്യത്തിൽ ശ്രദ്ധിക്കണം. അടുത്തത് പദക്രമം മാറ്റുമ്പോൾ, അതാണ് നമ്മളിപ്പോ പറഞ്ഞത്. നമ്മളിപ്പോൾ ആദ്യം ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, ആ പോലീസ് സ്റ്റേഷൻ, ആ പോലീസിന്റെ കാര്യം. അതില് സംഭവിച്ച എന്താ ഉദാഹരണം എന്താ? അതെ, പോലീസിന്റെ സഹായത്താൽ ഗർഭിണിയായ അത് പദക്രമം മാറിയത് കൊണ്ടാണ്. കാരണം ഒരു പദം എവിടെ വരണം അതിനൊരു ക്രമമുണ്ട്. മലയാള ഭാഷയിൽ ഒരു ക്രമമുണ്ട്. മലയാള ഭാഷയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഘടന എന്ന് വെച്ച് കഴിഞ്ഞാൽ, വാക്യഘടന എന്ന് വെച്ചാൽ എങ്ങനെയാ? കർത്താവ്, കർമ്മം, ക്രിയ, അല്ലേ? കർത്താവ്, കർമ്മം, ക്രിയ. ഇംഗ്ലീഷിന് വേറെയാണത്. സബ്ജക്ട്, ഒബ്ജക്ട് ആൻഡ് വെർബ് എന്നതാണ് മലയാളത്തിന്. സബ്ജക്ട്, വെർബ് ആൻഡ് ഒബ്ജക്ട് എന്നുള്ളതാണ് ഇംഗ്ലീഷില്. മലയാളത്തിന്റെ വാക്യഘടന സബ്ജക്ട്, ഒബ്ജക്ട്, വെർബ്, കർത്താവ്, കർമ്മം, ക്രിയ. അതാണ് മലയാള ഭാഷയുടെ ഘടന. അത് മാത്രമല്ല, ഇനിയും വാക്യങ്ങളിലും പദങ്ങൾക്കൊരു ക്രമമുണ്ട്. അപ്പൊ ഒരു വാക്യം ആശയപൂർണമായി എഴുതുന്നതിന് ഒരു ഘടനയുണ്ട്, പദക്രമമുണ്ട്. അത് മാറിയാൽ ആശയങ്ങൾ മാറും. അതാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്.
ഗർഭിണിയായ യുവതിയെ ബന്ധുദിനത്തിൽ പോലീസിന്റെ സഹായത്താൽ ആശുപത്രിയിൽ എത്തിച്ചു എന്ന് പറയണം. അതാണ് അതിന്റെ പദക്രമം. ആ ക്രമ ആ ക്രമം മാറിയാൽ ആശയങ്ങളിൽ മാറ്റം വരും. പിന്നെയോ ഇനി അടുത്തത് അക്ഷരത്തെറ്റാണ്. അത് പൊതുവെ നമുക്ക് എല്ലാത്തിലും സംഭവിക്കാവുന്ന ഒന്നാണ് അക്ഷരം മാറിയാൽ വരുന്ന തെറ്റ്, അല്ലേ? ഒരു അക്ഷരം മലയാളത്തിലെ മാറിയാൽ പ്രയോഗിക്കുന്ന വാക്കിന് ചിലപ്പോൾ നേരെ വിപരീതമായ അർത്ഥമുണ്ടായേക്കാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മലയാളം ഒരു ഉച്ചാരണ ഭാഷയാണ്, ഉച്ചരിത ഭാഷയാണ്. എഴുതുന്നത് പോലെ ഉച്ചരിക്കപ്പെടേണ്ട ഭാഷയാണ്. മാത്രമല്ല എല്ലാ എല്ലാ അക്ഷരങ്ങൾക്കും ഉച്ചാരണ സാധുതയുള്ള ഒരു ഭാഷയാണ്. ഇപ്പൊ ഇംഗ്ലീഷിൽ നമുക്കറിയാം, ഇംഗ്ലീഷിൽ അങ്ങനെ എല്ലാ ഒരു വേർഡിൽ ഒരു വേർഡിലെ ഒരു പദത്തിലെ എല്ലാ ലെറ്ററും പ്രൊണൗൺസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉണ്ടോ? ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ നമ്മൾ K N O W for example for example നമ്മൾ കാണാമോ? ഇല്ല, കാണാൻ പറ്റില്ല. കാണാമല്ലോ അല്ലേ? കാണാമോ?
കാണാം കാണാം കാണാം.
നമ്മ നമ്മള് മലയാളത്തില് അല്ല ഇംഗ്ലീഷില് കെ എൻ ഒ ഡബ്ല്യു ഇതെങ്ങനെ വായിക്കും?
നോ.
കനോ എന്ന് വായിക്കാറില്ലല്ലോ.
ഇല്ലല്ലോ.
അപ്പൊ ഈ കെ അവിടെ എന്താ സൈലന്റ് എന്നാ പറയാ അല്ലേ?
അതെ,
സൈലന്റാ. മാത്രമല്ല ഇപ്പൊ ഇങ്ങനെ ഒരു വാക്ക് മലയാളത്തിലുണ്ട്, എന്നോ നോ.
നോ.
ഇത് രണ്ടും നമ്മൾ ഡിഫർ ചെയ്യുന്ന എപ്പോഴാ? കോണ്ടെക്സ്റ്റിലാണ്. ഒരു കോണ്ടെക്സ്റ്റ് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഇതിന്റെ മീനിങ് വ്യത്യാസം വരുന്നത് അല്ലേ? നോ എന്ന് വെച്ചാൽ ഇവിടെ അറിയുക, നോ ഇത് നെഗേഷനാണ്, നെഗറ്റീവാണ്. നോ രണ്ടിനും രണ്ടർത്ഥമാണ്, പക്ഷെ പ്രൊനൗൺസിയേഷൻ ഒരുപോലെയാണ്. മലയാളത്തിൽ അങ്ങനെയല്ല. മലയാളത്തിൽ അങ്ങനെ ഒരു ഏർപ്പാടില്ല. മലയാളത്തില് ഏത് ലെറ്റർ എഴുതിയാലും ഏത് അക്ഷരം എഴുതിയാലും ഈവൻ എ സൈൻ, ഒരു ചിഹ്നത്തിന് പോലും എന്തുണ്ട്? ഉച്ചാരണം സ്പഷ്ടമായിട്ടുണ്ട്. ആ ഉച്ചാരണം സ്പഷ്ടമായില്ല എങ്കിൽ നേരെ വിപരീതമായ അർത്ഥമുണ്ടാക്കും. അപ്പോഴും ഒരു വാക്യത്തില് തെറ്റ് സംഭവിക്കാം.